നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാടുകാണി ചുരത്തിൽ വീണ്ടും കാട്ടാനക്കൂട്ടമിറങ്ങി. ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിലായാണ് വാഹനങ്ങൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. വാഹനം കുത്തിമറിക്കാൻ കാട്ടാനയുടെ ശ്രമം. യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. നിലമ്പൂരിലെ റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി PV Anwar MLAയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. തുടർന്ന് നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന സ്ഥലവും സന്ദർശിച്ചു. കേരളത്തിലേക്കുള്ള വരവ് കുത്തനെ ഇടിഞ്ഞതോടെ കേരളത്തിൽ പച്ചക്കറിക്ക് തീപിടിച്ച വില. കേരളത്തിലേക്ക് പച്ചക്കറി എത്തുന്നത് 60% കുറഞ്ഞത്. ഇതോടെ പച്ചക്കറി വില അടുത്തെങ്ങും കുറയില്ലെന്നാണ് സൂചന. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ആവേശം പകരുന്നതെന്ന് DCC president VS Joy. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് KPCC general secretary Aryadan Shoukath. Priyanka Gandhi വയനാട്ടിൽ മത്സരിക്കുന്നത് തെറ്റായ രാഷ്ട്രീയ സന്ദേശമെന്ന് നിലമ്പൂർ MLA PV Anwar. India മുന്നണി ഏറെ ഐക്യത്തോടെ BJPക്കെതിരെ നീങ്ങുമ്പോൾ പ്രിയങ്ക ഗാന്ധി LDFിനെതിരെ മത്സരിക്കുന്നത് ശരിയല്ലെന്നും MLA. വാർത്തകൾ വിശദമായി. നാടുകാണി ചുരത്തിൽ വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങി. ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിലായാണ് വാഹനങ്ങൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വാഹനം കുത്തിമറിക്കാൻ കാട്ടാന ശ്രമിക്കുന്ന ഭയപ്പെടുത്തുന്ന രംഗവും യാത്രക്കാർ പകർത്തിയ വീഡിയോയിൽ കാണാം.
വണ്ടി കുത്തുണ്ട്.
ഓ, ഇനിയിപ്പോ പണിയായി. അതാണിപ്പോ ചേട്ടാ.
നോക്കി നോക്കി. താഴ്ത്തുന്ന വണ്ടി വണ്ടി വിടില്ല, താഴ്ത്തുന്ന വണ്ടി വിടില്ല, താഴ്ത്തുന്ന വണ്ടി വിടില്ല.
മൂന്ന് കാട്ടാനകളും കുട്ടിയാനയും ഉൾപ്പെടെ നാലംഗ സംഘമാണ് റോഡ് മുറിച്ചു കടക്കുന്നത്. നാടുകാണി ചുരത്തിൽ തേൻപാറയ്ക്ക് സമീപത്തു കൂടി റോഡ് മുറിച്ചു കടക്കുന്ന ദൃശ്യമാണ് യാത്രക്കാർ മൊബൈലിൽ പകർത്തിയത്. നിരവധി വാഹനങ്ങൾ റോഡിലൂടെ കടന്നുപോകുന്ന സമയത്താണ് കാട്ടാനക്കൂട്ടം റോഡിലേക്ക് എത്തിയത്. കുറച്ചു നാളുകളായി ഈ മൂന്ന് ആനകളെ നാടുകാണി ചുരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കണ്ടുവരുന്നുണ്ട്. ഇന്നലെ രാത്രി ഈ ആനകൾക്കൊപ്പം കുട്ടിയാനയെയും കാണാം.
അന്തർ സംസ്ഥാന പാതയായ നാടുകാണി ചുരത്തിൽ രാത്രി പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ഇറങ്ങുന്നത് യാത്രക്കാരെ ആശങ്കയിലാഴ്ത്തുകയാണ്. നാടുകാണി ചുരം റോഡ് മുറിച്ചു കടന്നാണ് കാട്ടാനകൾ ജനവാസ കേന്ദ്രമായ വഴിക്കടവ് പഞ്ചായത്തിലെ ആനമറി ഉൾപ്പെടെയുള്ള ഭാഗത്തേക്ക് എത്തുന്നത്. നാടുകാണി ചുരത്തിൽ 11 ഭാഗങ്ങളിൽ ആനത്താരകളുണ്ടെന്നും നാടുകാണി ചുരം വഴിയുള്ള കാട്ടാനകളുടെ സഞ്ചാരം ഏത് സമയത്തും ഉണ്ടാകുന്നതാണെന്നും യാത്രക്കാർ ജാഗ്രത പുലർത്തണമെന്നും വഴിക്കടവ് റേഞ്ച് ഓഫീസർ ബോബി കുമാർ പറഞ്ഞു. രാത്രി 10:30-ഓടെയാണ് സംഭവം.
നിലമ്പൂരിലെ റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി PV Anwar MLAയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം നിലമ്പൂരിൽ ചേർന്നു. തുടർന്ന് അധികൃതരുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന സ്ഥലവും സന്ദർശിച്ചു.
ഇവിടുത്തെ ഗതാഗത പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമാകും വിധം റെയിൽവേ ഗേറ്റിന് സമീപത്തു കൂടിയുള്ള റോഡ് ഗതാഗതത്തിന് ഉപയോഗിക്കാൻ റെയിൽവേയിൽ നിന്നും അനുമതി തേടാനും തീരുമാനമായി. നിലവിൽ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവച്ചിരിക്കുകയാണ്. അമരമ്പലം കുടിവെള്ള പദ്ധതിക്കായുള്ള പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിച്ചാൽ മാത്രമേ പ്രവർത്തികൾ തുടരാനാവൂ. ഇതിനായി വാട്ടർ അതോറിറ്റിക്ക് അടിപ്പാത ചുമതലയുള്ള റെയിൽവേ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ തുകയും അടച്ചിട്ടുണ്ട്. എന്നാൽ പ്രവർത്തികൾക്കായി ടെൻഡർ നടത്തിയെങ്കിലും ഏറ്റെടുക്കാൻ ആളില്ലാത്ത സാഹചര്യമാണുണ്ടായത്. ഈ പ്രവൃത്തിയും അടിപ്പാത നിർമ്മാണം ഏറ്റെടുത്ത കമ്പനി നടത്തുവാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. പൈപ്പുകൾ ഉൾപ്പെടെ വാട്ടർ അതോറിറ്റി എത്തിച്ചു നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം പൂക്കോട്ടുംപാടം ഭാഗത്തേക്കും തിരിച്ചുമുള്ള ഗതാഗത പ്രശ്നവും പരിഹരിക്കുന്നതിനായാണ് ശ്രമം നടക്കുന്നത്. ഇതിനായി പൈപ്പ് ലൈൻ നിലവിലുള്ള സ്ഥലത്ത് തന്നെ താഴ്ത്തി സ്ഥാപിച്ച് റെയിൽവേയുടെ ഭൂമിയിലെ റോഡിലേക്ക് പ്രവേശനം സാധ്യമാക്കുന്ന രീതിയിൽ താൽക്കാലിക സംവിധാനം ഒരുക്കുമെന്ന് PV Anwar MLA പറഞ്ഞു.
ഇവിടെ എക്സ്കവേറ്റ് ചെയ്ത് വന്നപ്പോൾ 975-79 കാലഘട്ടത്തിൽ സ്ഥാപിച്ച പൈപ്പ് റോഡിന്റെ അലൈൻമെന്റിനോടൊപ്പം പോകുമെന്ന ധാരണയിലായിരുന്നു എക്സ്കവേഷൻ നടന്നിരുന്നത്. പക്ഷേ ചില സ്ഥലത്തെത്തിയപ്പോൾ ഈ പൈപ്പ് പ്രത്യക്ഷപ്പെടുകയും എക്സ്കവേഷൻ വർക്ക് നിർത്തിവെക്കേണ്ടി വരികയും ചെയ്തു. ഇപ്പോൾ അതിന് താൽക്കാലിക പ്രതിസന്ധി കാരണം ഈ വരുന്ന അമരമ്പലത്തിൽ നിന്ന് വരുന്ന ആളുകളുടെ യാത്രാ പ്രശ്നം നമുക്കറിയാം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് അത് ഫുൾ സ്വിങ്ങായി വരാൻ 8 മാസം തൊട്ട് ഒരു 10 മാസം വരെ ഇനിയും എടുക്കുന്ന അവസ്ഥയുള്ളത്. അതുവരെ ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക് ആകുന്നതിന് ഒഴിവാക്കാൻ റെയിൽവേയും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയും PWDയും ഒക്കെ ആലോചിച്ച് താൽക്കാലികമായിട്ട് നിലവിലുള്ള പൈപ്പ് ലൈൻ ഈ സൈഡിൽ നിലനിർത്തിക്കൊണ്ട് ചെറിയൊരു മാറ്റം, ഒരു 60 മീറ്റർ മാറ്റി സ്ഥാപിച്ച് നമ്മൾ നിൽക്കുന്ന തൊട്ടുപുറകിലുള്ള റെയിൽവേയുടെ പ്രൈവറ്റ് റോഡ് റെയിൽവേയുമായി സഹകരിച്ച് അത് ഓപ്പൺ ചെയ്യാനും അതുവരെയുള്ള റീടേണിങ് പെട്ടെന്ന് ചെയ്യാനും ഒരു മാസം ആണ് സമയം കോൺട്രാക്ടർ പറഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ ഭംഗിയാവുകയാണെങ്കിൽ ഒരു മാസം എന്നുള്ളൊരു 45 ഡേയ്സിലെങ്കിലും നമുക്ക് ഈ വാഹനങ്ങൾ തൽക്കാലം ഇതിലെ കടന്നു പോകാനുള്ള സംവിധാനം ഒരുക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, പ്രശ്നപരിഹാരത്തിലെത്തിയിട്ടുള്ളത്.
ഒരു മാസത്തിനുള്ളിൽ ഇത് പ്രാവർത്തികമാക്കും. അടിപ്പാതയുടെ മുഴുവൻ പ്രവൃത്തികളും തീരാൻ മാസങ്ങളെടുക്കുമെന്നതിനാലാണ് താൽക്കാലിക സംവിധാനം ഒരുക്കുന്നത്. എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ chairman Mattummal Saleem, KRDCL DGM S Haridasan, section engineer Mithun Joseph, water authority EE TN Jayakrishnan, AE Sameer, ഓവർസിയർമാർ, കരാറുകാരൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
കേരളത്തിലേക്കുള്ള വരവ് കുത്തനെ ഇടിഞ്ഞതോടെ കേരളത്തിൽ പച്ചക്കറിക്ക് തീപിടിച്ച വില. തമിഴ്നാട് അതിർത്തിയിലുള്ള പാലക്കാട് വേലന്താവളം മാർക്കറ്റിൽ പച്ചക്കറി എത്തുന്നത് 60% കുറഞ്ഞത്. ഇതോടെ പച്ചക്കറി വില അടുത്തെങ്ങും കുറയില്ലെന്നാണ് സൂചന.
നേരത്തെ പടവലം 15 രൂപയായിരുന്നു വില. ഇപ്പോൾ അത് 25 രൂപയായി ഉയർന്നു. 25 രൂപ വിലയുണ്ടായിരുന്ന വഴുതനങ്ങ 40 രൂപയിലേക്കെത്തി. 40 രൂപ വിലയുണ്ടായിരുന്ന കറച്ചക്കയുടെ നിലവിലെ വില 60 രൂപയാണ്. 25 രൂപ വിലയുണ്ടായിരുന്ന തക്കാളി 60 രൂപയിലെത്തിയാണ് നിൽക്കുന്നത്. 25 രൂപ വിലയുള്ള വെണ്ട 45 രൂപയിലെത്തി. 30 രൂപ വിലയുള്ള പയർ 80 രൂപ വരെ എത്തി. സാധാരണ രാവിലെ വേലന്താവളം പച്ചക്കറി മാർക്കറ്റിലെത്തിയാൽ കാലുകുത്താൻ ഇടമുണ്ടാകില്ല. പച്ചക്കറി ചാക്കുകൾ കുന്നുകൂടി കിടക്കും. പക്ഷേ ഇപ്പോൾ കാലിയാണ് ആ ചന്ത. തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറി വരവ് പകുതിയിലേറെ കുറഞ്ഞിരിക്കുന്നു. മഴ കുറവായതിനാൽ പച്ചക്കറി ഉൽപാദനം കുറഞ്ഞതാണ് തിരിച്ചടി. ഇതോടെ തക്കാളി മുതലിങ്ങോട്ട് എല്ലാ പച്ചക്കറികൾക്കും വില കുത്തനെ ഉയർന്നിട്ടുണ്ട്. പാലക്കാടൻ ഗ്രാമങ്ങളിൽ നിന്നുള്ള പച്ചക്കറികളാണിപ്പോൾ വേലന്താവളം മാർക്കറ്റിൽ കൂടുതലായി എത്തുന്നത്. എറണാകുളം, തൃശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലേക്ക് ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ പോകുന്നത് വേലന്താവളം മാർക്കറ്റ് വഴിയാണ്.
വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ആവേശം പകരുന്നതെന്ന് DCC president VS Joy. Priyanka ഗാന്ധിയുടെ വിജയം ഏകപക്ഷീയമാകും. നെഹ്റു കുടുംബത്തോട് കേരളത്തിനുള്ള സ്നേഹം വൈകാരികമാണെന്നും VS Joy പറഞ്ഞു.
വലിയ ആവേശത്തോടും ആത്മവിശ്വാസത്തോടും കൂടിയാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ വയനാട് വരവേറ്റത്. രാഹുൽ ഗാന്ധിയുടെ ആദ്യ സ്ഥാനാർത്ഥിത്വം അത് വളരെ അപ്രതീക്ഷിതമായിരുന്നു. ആ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കിയ അതേ ആവേശമാണ്, അതിന് സമാനമായ രീതിയിലുള്ള ആവേശമാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം. പ്രത്യേകിച്ച് അവർ തിരഞ്ഞെടുപ്പ് രംഗത്ത് ഇന്ദിരാഗാന്ധിയുടെ ശൈലിയുള്ള പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി അവർ തിരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായി മത്സരിക്കുകയാണ്. അവരുടെ ആ മത്സരം വയനാട്ടിൽ നിന്നാണ് എന്ന് പറയുന്നത് വലിയ ആവേശം ഉണ്ടാക്കും. ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി ആവുമ്പോൾ വലിയ ഒരു മുന്നേറ്റമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തോട് വലിയ ഒരു ആരാധനയും ആ കുടുംബത്തോട് വലിയ സ്നേഹമുള്ളവരാണ് നമ്മൾ കേരളീയരും, പ്രത്യേകിച്ച് ഇന്ത്യക്കാരും മൊത്തം ഈ രാജ്യത്തിന് വേണ്ടി രക്തം ചിന്തിയവരാണ്. അപ്പോൾ ആ കുടുംബത്തോടുള്ള ആ സ്നേഹം അകലെ നിന്ന് കണ്ട് ആരാധിച്ചിരുന്നവരാണ് അവരൊക്കെ. അവരുടെ അടുത്ത് ഇടപഴകാൻ ലഭിക്കുന്ന ഒരു അവസരം അത് ഒരു വലിയ ആവേശമാണ്, വലിയൊരു അനുഭവമാണ്.
പ്രിയങ്ക ഗാന്ധിയിലൂടെ ഇന്ദിരാഗാന്ധിയാണ് കാണുന്നത്. കന്നിയങ്കത്തിന് പ്രിയങ്ക ഗാന്ധി വയനാടിനെ തിരഞ്ഞെടുത്തതിൽ ഏറെ സന്തോഷമുണ്ട്. കോൺഗ്രസിന്റെ ഔദാര്യത്തിൽ ദേശീയ പാർട്ടി പദവി നിലനിർത്തുന്ന CPM മുന്നണി മര്യാദ പാലിച്ച് സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുന്നതാണ് നല്ലതെന്നും VS Joy പറഞ്ഞു.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഒരു ഉപതെരഞ്ഞെടുപ്പ് മത്സരം എന്ന് പറയാൻ കഴിയില്ല, അതൊരു ഉത്സവമായിരിക്കും, ഉപതെരഞ്ഞെടുപ്പ് ഉത്സവമായിരിക്കും. അവിടെ ഒരു മത്സരത്തിന്റെ പ്രതീതി പോലും ഉണ്ടാവാൻ കഴിയില്ല. ഏകപക്ഷീയമായ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവും. ഇന്ത്യ മുന്നണിയുടെ ഭാഗമെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു മര്യാദ, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടൊന്നും സംഭവിക്കുന്നുണ്ടല്ല, പക്ഷേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു മര്യാദ, പ്രത്യേകിച്ച് CPM-ന് ദേശീയ പാർട്ടി പദവി നിലനിൽക്കുന്നത് കോൺഗ്രസിന്റെ ഔദാര്യം കൊണ്ടാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു പ്രാഥമികമായ മര്യാദ അവർ കാണിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
LDF സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ഒരു ചലനവും ഉണ്ടാവില്ല. 5 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പ്രിയങ്ക ഗാന്ധി ജയിക്കുമെന്നും DCC president പറഞ്ഞു.
വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് KPCC general secretary Aryadan Shoukath. ഇന്ദിരാഗാന്ധിയുടെ രൂപസാദൃശ്യത്തിൽ മാത്രമല്ല, സ്വഭാവത്തിൽ പോലും പ്രിയങ്ക ഗാന്ധിക്ക് രൂപസാദൃശ്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രിയങ്ക ഗാന്ധി അവരുടെ കന്നി മത്സരത്തിന് വേണ്ടി വയനാട്ടിലേക്ക് വരുന്നതിൽ വലിയ സന്തോഷത്തിലാണ് വയനാട്ടിലെ മുഴുവൻ ആളുകൾ. അതിൽ മതസാമുദായിക സംഘടനകൾക്കപ്പുറത്ത്, രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാ മനുഷ്യരും ഒരുപോലെ സ്വീകരിക്കുകയാണ്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി വളരെ ശക്തമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ഇന്ത്യയിലെ നടമാടുന്ന ഫാസിസത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുത്ത് AICC general സെക്രട്ടറിയായി ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുത്ത് അവിടെ നാലാമത്തെയും അഞ്ചാമത്തെയും പൊസിഷനായിരുന്ന കോൺഗ്രസിനെ ആ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അതിന്റെ ചുമതല ഏറ്റെടുത്ത് ഫാസിസത്തിനെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പാർട്ടിയെ കെട്ടിപ്പടുക്കാനുള്ള ചുമതല ഏറ്റെടുത്തയാളാണ് പ്രിയങ്ക ഗാന്ധി. അന്ന് തന്നെ പരസ്യമായി 56 ഇഞ്ചിന്റെ നെഞ്ചളവ് കൊണ്ടൊന്നും ഈ ഇന്ത്യയെ പിടിച്ചു നിർത്താനാവില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചയാളാണ് പ്രിയങ്ക. പ്രിയങ്ക തന്നെ ഇന്ന് വയനാട്ടിലേക്ക് വരുന്നു എന്ന് പറയുന്നതിൽ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. മാത്രമല്ല, ഒരു ഇന്ദിരാഗാന്ധിയുടെ ഒരു ചൈതന്യം മാത്രമല്ല, മുഖത്തുള്ള ചൈതന്യം മാത്രമല്ല, ആ ഒരു ആത്മബലവും ആത്മധൈര്യവും ഒക്കെയുള്ള ഒരു ഫാസിസത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു വനിത എന്ന പ്രാധാന്യവും കൂടി ഇന്ദിരാഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധിയിൽ ആളുകൾ കാണുന്നുണ്ട്. പ്രിയങ്കയെ ഒരു ഈ വയനാടിന്റെ പ്രിയങ്കരിയായി, ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെയുള്ള പ്രതിരോധത്തിന്റെ അതിന്റെ പട നയിക്കുന്ന പ്രിയങ്കരിയായി, ഒരു ഝാൻസി റാണിയായിട്ടാണ് ഇവിടെ ഇന്ന് ഇന്ത്യ രാജ്യം മുഴുവൻ കാണുന്നത്. ആ പ്രിയങ്കയുടെ കന്നി പോരാട്ടത്തിന് വയനാട് പാത്രമാകുന്നു എന്നത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു 5 ലക്ഷ ഭൂരിപക്ഷത്തിനെങ്കിലും പ്രിയങ്കയെ വിജയിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുള്ള ഒരുക്കങ്ങളാണ് വയനാട് ഇന്നു മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ദിരാഗാന്ധിയുടെ പിന്തുടർച്ചക്കാരിയായാണ് പ്രിയങ്ക ഗാന്ധിയെ രാജ്യം കാണുന്നത്. ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള പ്രിയങ്ക ഗാന്ധി അവിടെ കോൺഗ്രസിനെ ശക്തിയോടെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണെന്നും 5 ലക്ഷത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് തെറ്റായ രാഷ്ട്രീയ സന്ദേശമെന്ന് നിലമ്പൂർ MLA PV Anwar. India മുന്നണി ഏറെ ഐക്യത്തോടെ ബിജെപിക്കെതിരെ നീങ്ങുമ്പോൾ പ്രിയങ്ക ഗാന്ധി എൽഡിഎഫിനെതിരെ മത്സരിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇല്ല, പ്രിയങ്കയല്ലേ ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റില്ല. രാഹുൽ ഗാന്ധി ഓൾറെഡി മത്സരിച്ച് പോയല്ലോ. ഇപ്പൊ നെഹ്റു കുടുംബത്തിൽ അവർക്ക് കിട്ടാവുന്ന മാക്സിമം എന്താ പറയാ, അടുത്ത മെമ്പർ അവർ കൊണ്ടുവരുന്നു. അതിലപ്പുറം അതിനൊരു രാഷ്ട്രീയ പ്രാധാന്യം നമ്മൾ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ബിജെപിക്കെതിരെ, വർഗീയതക്കെതിരെയുള്ള ശക്തമായ ഒരു നിലപാട് ഇന്ത്യയിലെ ജനത എടുത്തിരിക്കുന്നു. ബിജെപി തുടർന്ന് പോകുന്ന കോർപ്പറേറ്റ് നയങ്ങൾ, സാമ്പത്തിക മേഖലയിലുണ്ടാക്കിയ തകർച്ച, കാർഷിക മേഖലയിലുണ്ടാക്കിയ തകർച്ച, ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭ്യമാകാത്ത അവസ്ഥ തുടങ്ങിയിട്ടുള്ള അഗ്നിവീർ പദ്ധതി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തതാണ്. അപ്പൊ ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രബലമായ ഘടകകക്ഷി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ പ്രിയങ്കാ ഗാന്ധി വന്ന് ആ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിക്കെതിരെ മത്സരിക്കുക എന്ന് പറയുന്ന വളരെ അധാർമികമായ ഒരു സ്റ്റാൻഡാണ് UDF ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. ആ ഒരു വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടും. ഇപ്പോൾ BJP മന്ത്രിസഭ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ പുതുതായി വന്ന മന്ത്രിസഭയിൽ എല്ലാവരും കുടുംബാധിപത്യത്തിന്റെ പ്രതിനിധികളായിട്ടാണ് ഒരു 60-70% MP-മാരും മന്ത്രിയായിട്ടുള്ളത്. അങ്ങനെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നെഹ്റു കുടുംബത്തിൽ നിന്ന് രണ്ടാൾക്ക് മത്സരിക്കുന്നത് കുടുംബാധിപത്യമാണ് എന്ന് മറ്റാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഒരു ശരിയായ നിലപാടാണ് എന്ന് വ്യക്തിപരമായി എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് ഒരു കാരണവശാലും ഇന്ത്യ മുന്നണിയിലെ പ്രബലമായ ഘടകകക്ഷി എന്ന നിലക്ക് നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരെ പ്രിയങ്കാ ഗാന്ധി ഈ കേരളത്തിൽ വന്ന് മത്സരിക്കുക എന്നത് തീർത്തും തെറ്റാണ്, അധാർമികമാണ് എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം രണ്ടാമതൊരു സീറ്റിൽ മത്സരിക്കില്ല എന്ന എന്താ വ്യംഗ്യമായ മെസ്സേജ് കൊടുത്തുകൊണ്ടാണ് മത്സരിച്ചത്. അത് കഴിഞ്ഞ് അദ്ദേഹം അവിടെ മത്സരിച്ചു. അപ്പോൾ ഉത്തരേന്ത്യയിൽ അദ്ദേഹം മത്സരിക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അനിവാര്യമാണ്. അതിന് ഞങ്ങൾക്ക് യാതൊരു എതിരഭിപ്രായമില്ല. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയില്ല എന്നൊരു വിഷയം അവിടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞു വീണ്ടും അതേ നെഹ്റു കുടുംബത്തിൽ നിന്ന് ഈ പറയുന്ന ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിക്കെതിരെ മത്സരിക്കാൻ വരുന്ന നിലപാട്, ആ നിലപാട് തെറ്റാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കുടുംബാധിപത്യമാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വമെന്ന BJP നിലപാടിനോട് യോജിപ്പില്ല. BJP തുടർന്നു പോന്ന കോർപ്പറേറ്റ് മേഖലകളിൽ ഉണ്ടാക്കിയ തകർച്ച ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായതാണെന്നും ജനാധിപത്യം സജീവമാണ്, തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായി LDF നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു.
വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ചന്തക്കുന്നിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ മധുരം വിതരണം ചെയ്തു.
പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം മതേതരത്വ ചേരിക്ക് കരുത്തു പകരുമെന്ന് Nilambur municipal league general secretary Koomancheri Nanikutty പറഞ്ഞു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ സെക്രട്ടറി മഠത്തിൽ കബീർ, റസാഖ് കാട്ടുമുണ്ട, അജ്മൽ അണക്കായി, MT Shoukath, KPC Ummer, Ashraf Seelath, Muhammad TK, Haris Babu, Sulaiman തുടങ്ങിയവർ മധുര വിതരണത്തിന് നേതൃത്വം നൽകി.
ക്യാമ്പസിന്റെ മതിൽക്കെട്ടിന് പുറത്ത് ബോധകേന്ദ്രം ഉറപ്പിച്ചുകൊണ്ട് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശരിയായ ഉത്തരം നൽകാൻ കഴിയുന്ന പഠനങ്ങളെയും ഗവേഷണങ്ങളെയുമാണ് നാം പ്രോത്സാഹിപ്പിക്കേണ്ടതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല സാമാന്യേന ഗുണനിലവാരം പുലർത്തുന്നതാണ്, ഉയർത്തിപ്പിടിക്കുന്നതാണ്. ധിഷണാപരമായിട്ടുള്ള നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ വികസിക്കാനുള്ള ഇടങ്ങളായി അവ മാറി എന്നുള്ളത് കൊണ്ടാണല്ലോ ഇന്ന് രാജ്യത്തും രാജ്യത്തിന് പുറത്തും പ്രശസ്തമായ ഒട്ടേറെ സ്ഥാപനങ്ങളിലും സർവകലാശാലകളിലുമെല്ലാം ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ മലയാളികളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
4 വർഷ ബിരുദ പാഠ്യപദ്ധതി കേരളത്തിന്റെ സവിശേഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് തയ്യാറാക്കിയതാണ്. സാമൂഹ്യനീതി സങ്കല്പവും രാഷ്ട്രീയ അവബോധവും ചരിത്രബോധവും നഷ്ടപ്പെട്ടു പോകാതെ ഒരു ജനതയെ പൂർണ്ണ വിദ്യാർത്ഥി സങ്കല്പത്തിലേക്ക് വളർത്തുകയാണ് ലക്ഷ്യം. കേരള സമൂഹത്തിൽ വേരുകളുള്ള വിധം വേണം പുതിയ പാഠ്യപദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇതിലെന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ മാറ്റങ്ങൾ നിർദ്ദേശിക്കാമെന്നും ഭാവിയിൽ കൂടുതൽ മികച്ചതാക്കി മാറ്റാമെന്നും മന്ത്രി പറഞ്ഞു. സർവകലാശാലയിൽ നടത്തിയ അക്കാദമിക അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ വൈസ് ചാൻസലർ ഡോക്ടർ MK ജയരാജിനും അതിവേഗം ബിരുദ പരീക്ഷാ ഫലം പ്രഖ്യാപിക്കാൻ പ്രയത്നിച്ച പരീക്ഷാ ഭവൻ ജീവനക്കാരെയും മന്ത്രി അനുമോദിച്ചു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ നിർമ്മിച്ച പുതിയ ഡേ കെയറിന്റെയും ത്രിഗുണ സെൻ അറീനയുടെയും സസ്യോദ്യാനത്തിലെ നവീകരിച്ച കുളത്തിന്റെയും ഉദ്ഘാടനങ്ങളും humanities block, centre composite block എന്നിവയുടെ രണ്ടാം നില, കെമിസ്ട്രി പഠന വകുപ്പിന്റെ സ്ഥല സൗകര്യം വർദ്ധിപ്പിക്കൽ, ദേശീയപാതയോരത്ത് ക്യാമ്പസ് ഭൂമിയിൽ നിർമ്മിക്കുന്ന എക്കണോമിക് കെട്ടിടത്തിന്റെയും ഭരണ കാര്യാലയത്തിലേക്കുള്ള നടപ്പാത, റോഡ്, മഴവെള്ള സംഭരണത്തിനുള്ള കുളം എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനങ്ങളുമാണ് മന്ത്രി നിർവഹിച്ചത്. വൈസ് ചാൻസലർ ഡോക്ടർ MK Jayaraj അധ്യക്ഷത വഹിച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate PK Khaleemuddin, doctor T Vasumathi, E Abdurahim, AK Anuraj എന്നിവർ സംസാരിച്ചു. Professor vice chancellor doctor M Nasar സ്വാഗതവും രജിസ്ട്രാർ ഡോക്ടർ EK Satheesh നന്ദിയും പറഞ്ഞു. സർവകലാശാല എഞ്ചിനീയർ ജയൻ പാടശ്ശേരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാലടി സംസ്കൃതം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ KK Geethakumari, syndicate അംഗങ്ങളായ advocate LG Lijeesh, doctor Kavumbayi Balakrishnan, doctor PP Pradyumnan, K Pradeep Kumar, doctor T Muhammad Saleem, P Sushanth, doctor K Muhammad Haneefa, advocate MB Faisal, പരീക്ഷാ കൺട്രോളർ ഡോക്ടർ DP Godin Samraj, സസ്യോദ്യാനത്തിന്റെ ചുമതലയുള്ള ഡോക്ടർ സന്തോഷ് നമ്പി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിലമ്പൂർ CH സെന്ററിന്റെ നേതൃത്വത്തിൽ പെരുന്നാൾ ഭക്ഷണ വിതരണം നടത്തി.
CH centre president PV Ali Mubarak ഉദ്ഘാടനം ചെയ്തു. കൊമ്പൻ ഷംസു, കണ്ണാട്ടിൽ ബാപ്പു, സക്കീർ ഐക്കോമത്ത്, TP റൂസ്കർ തുടങ്ങിയവർ സംസാരിച്ചു. ബാപ്പു ടാണ, TP Shamsu, Razak Pongalur, Basheer PM, Mujeeb Maradi, TK Kunhali, Haskar, Russell, Shibil, Shoukath Mukkatta തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ട്രോമ കെയർ എടവണ്ണ സ്റ്റേഷൻ യൂണിറ്റിന് മഴക്കാല കെടുതികളെ നേരിടുന്നതിനു വേണ്ടി മരമുറി മെഷീൻ കൈമാറി. എടവണ്ണ വ്യാപാര ഭവനിൽ വെച്ച് ചേർന്ന യോഗത്തിൽ അരീക്കോട് block president Rukiya Shamsu trauma care unit leader സ്വാലിഹിന് കൈമാറി.
വനിതാ വിംഗ് പ്രസിഡന്റ് ലൈല റഹീം അധ്യക്ഷത വഹിച്ചു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റും എടവണ്ണ യൂണിറ്റ് വനിതാ വിംഗും യൂത്ത് വിംഗും സന്നദ്ധ പ്രവർത്തകരായ ട്രോമ കെയറിനെ ചേർത്ത് പിടിക്കുകയും എല്ലാ സഹായ സഹകരണങ്ങളും നൽകാറുണ്ടെന്നും അതിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നതായും ആശംസാ പ്രസംഗത്തിൽ ട്രോമ കെയർ ലീഡർ സ്വാലിഹ് അറിയിച്ചു. അതുപോലെ യൂണിറ്റിന്റെ നമ്പർ പതിച്ച സ്റ്റിക്കറുകൾ അടിച്ചു നൽകാമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് കമ്മിറ്റി ട്രോമ കെയറിന് ഉറപ്പു നൽകി. യോഗത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി റംല സുബൈർ സ്വാഗതം ആശംസിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ president Paramban Bapputty, general secretary Ansari Ahmed Kutty, treasurer Chemmala Mehboob, trauma care Edavanna leader Swalih, Edavanna Kudumbashree CDS chairperson Akhila തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ അരങ്ങ് 2024 കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിൽ ഒപ്പനയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിച്ച എടവണ്ണ മോഡൽ CDS അംഗങ്ങളും എടവണ്ണ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ അംഗങ്ങളുമായ ഒപ്പന സംഘത്തെ അരീക്കോട് ബ്ലോക്ക് പ്രസിഡന്റ് റുഖിയ ഷംസു മെമന്റോ നൽകി ആദരിച്ചു. കേരള വ്യാപാരി വ്യവസായി എടവണ്ണ യൂണിറ്റ് വനിതാ വിംഗ് ട്രഷറർ ഷെറിൻ നന്ദി പ്രകാശിപ്പിച്ചു.
മലപ്പുറം ജില്ലാ trauma care Nilambur station unit പ്രവർത്തകരും മമ്പാട് SKSSF Kalamkunnu ശാഖയുമായി സംഘടിച്ചുകൊണ്ട് സമീപ വീടുകളിൽ നിന്ന് ബിരിയാണി ചോറുകൾ ശേഖരിച്ച് ഗവൺമെന്റ് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വഴിയോര ആശ്രിതർക്കുമായി 300-ഓളം ബിരിയാണി ചോറുകൾ വിതരണം ചെയ്തു.
ലോകമെമ്പാടും പെരുന്നാൾ ദിനത്തിൽ സന്തോഷ നിമിഷങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ മറ്റ് ചിലർ ആരുമറിയാതെ ഈ ദിവസത്തിൽ കഷ്ടതകൾ അനുഭവിക്കുകയും ആഹാരത്തിനായി നെട്ടോട്ടമോടുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ തങ്ങളാൽ കഴിയുന്നത് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ തുടർച്ചയായ ഏഴാം തവണയാണിത്. മലപ്പുറം ജില്ലാ trauma care Nilambur station unit leader Jamsheed പാടിക്കുന്നിന്റെ നേതൃത്വത്തിൽ നിയാസ് വല്ലപ്പുഴ, ഡാനിഷ് മമ്പാട്, മുഹമ്മദ് ഇബ്രാഹിം, സുരേഷ് ബാബു എന്നിവർ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.